ഛത്തീസ്ഗഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന കന്യാസ്ത്രീകളുടെ കേസിനെ കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ വിഷയത്തെ വളരെ ശ്രദ്ധയോടെ കേരള സമൂഹം നിരീക്ഷിക്കുകയാണ്. ഇന്ന് എട്ടാം ദിനമായിട്ടും അവരുടെ മോചനം വളരെ ദൂരെയാണ്. ഇവരുടെ മോചനത്തിനായി നിലവിൽ ഇപ്പോൾ ഒരു കോടതിയിലും ഒരു അപേക്ഷ പോലും പരിഗണനയിലില്ല എന്നുള്ളത് വളരെയധികം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഇതിൽ ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്നത് ദുർഗ് സെഷൻസ് കോടതി സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും നൽകിയ ബെയിൽ അപേക്ഷ കൈകാര്യം ചെയ്ത ആ രീതി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ദുർഗ് സെഷൻസ് കോടതി അപേക്ഷ കോടതി തീർപ്പാക്കിയതായി ഇ കോർട്സ് വെബ്സൈറ്റ് കാണിക്കുന്നുണ്ട് എങ്കിലും കേസ് തള്ളിയതിന്റെ ഉത്തരവ് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. എന്നാൽ തൊട്ടടുത്ത കേസുകൾ അന്ന് തന്നെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ഈ തടസ്സം സൃഷ്ടിക്കൽ ജാമ്യാപേക്ഷ സമർപ്പിച്ച പ്രതികളുടെ ഉന്നത കോടതിയെ സമീപിക്കാനുള്ള അവകാശം തന്നെ നിഷേധിക്കലാണ്. ആ ദിവസം തന്നെ ബജ്രംഗ് ദൾ അംഗങ്ങൾ കോടതി കോമ്പൗണ്ടിൽ പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ആ കോടതിയിലും ജീവനക്കാർമാരിലും രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാക്കിയെന്നുള്ള ആശങ്ക ഉയർത്തുകയാണ്. കൂടാതെ ഈ കേസ് അനാവശ്യമായി എൻ ടി എയുമായി ബന്ധപ്പെടുത്തുന്നു എന്നുള്ള വസ്തുതയുമുണ്ട്. എന്നാൽ ഈ കേസിലെ കുറ്റങ്ങൾ എൻ ഐ എ നിയമത്തിൽ പരാമർശിക്കുന്ന കുറ്റങ്ങൾക്ക് ഇടയിലല്ല. അതേസമയം ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി മനുഷ്യക്കടത്ത്, മതപരിവർത്തന കുറ്റവും കന്യാസ്ത്രീകൾക്കെതിരെ ഉണ്ട് എന്ന് കോടതി കണ്ടെത്തലില്ലാതെ പൊതുവെ പ്രസ്താവന നൽകിയതുമാണ്. ഇത് മറ്റൊരു ഗൗരവമില്ലാത്ത സംഗതിയാണ്. ഈ വിഷയത്തിൽ ഉന്നത അധികാര സ്ഥാനത്തിരിക്കുന്നവർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത് ന്യായാന്വേഷണത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കും. അതുപോലെ വിധി പകർപ്പ് നൽകാത്തത്, രാഷ്ട്രീയ ഇടപെടൽ എന്നിവയുടെ പൂർണ്ണ ചിത്രമാണ് ഒരാഴ്ചയുടെ ബാക്കി പത്രം പകർന്നു നൽകുന്നത്. കന്യാസ്ത്രീകളുടെ മോചനം തടയാനുള്ള പ്രത്യക്ഷമായ ശ്രമം ഇതിൽ നിന്നും വളരെയധികം വ്യക്തമാണ്. എല്ലാവരും കരുതുന്നത് നാളെ കേസ് മേൽക്കോടതിയിൽ എത്തുമ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞതുപോലെ സിസ്റ്റർമാർ ജയിൽ മോചിതരാകും എന്നാണ്. എന്നാൽ ഇന്ന് ഒരു കോടതിയിലും ഇവരുടെ കേസ് ലിസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം കീഴ്ക്കോടതി ഉത്തരവ് ഇതുവരെ ഔദ്യോഗികമായി നൽകിയിട്ടുമില്ല. നീതി നടപ്പിലാക്കണം എന്നുള്ളതിൽ മാത്രം മതിയല്ല, അത് ത്വരിതഗതിയിൽ നടപ്പിലാക്കണം എന്നുള്ളത് സമൂഹത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ വേണമെന്ന് നടപ്പിലാക്കേണ്ടത്. അല്ലെങ്കിൽ നിരപരാധികൾ ജയിലഴിക്കുള്ളിൽ ഇനിയും തുടരുക തന്നെ ചെയ്യും.